ലോകത്തിലെ ഏറ്റവും വലിയ ക്വിസ് മത്സരമായ ലോഗോസ് ക്വിസിലെ ഒരു പ്രത്യേക വിഭാഗമാണ് നമ്മോടൊപ്പം ഉള്ളത്. ഏറ്റവും കൂടുതൽ ഇവിടെ ക്വിസ് മത്സരം നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഓളമുള്ള ഒരു കാറ്റഗറിയാണ് ബധിരരും മൂകരുമായ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഈ കാറ്റഗറിയിൽ ഇത്തവണ കുറച്ചാണ് കുട്ടികൾ എത്തിയിട്ടുള്ളൂ. പക്ഷെ ഇവരുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. സിസ്റ്ററെ, എവിടെ നിന്നാണ് സിസ്റ്റർ വരുന്നത്?
തലയോലപ്പറമ്പ് അടുത്ത് നീർപ്പാറയിൽ നിന്ന്.
ആ, എല്ലാ വർഷവും കുറേ വിദ്യാർത്ഥികളെ കൊണ്ടുവരാറുണ്ട്. ഇത്തവണ കുറച്ചേ ഉള്ളൂ. അതാണ് എല്ലാവരും ഇവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ഓളമുള്ള ഒരു ടീമാണ് ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത്. പരീക്ഷയാണോ സ്കൂളുകളും കോളേജുകളെല്ലാം ഇപ്പോൾ?
അതെ, ഡിസംബർ പരീക്ഷ മിക്കവരും. പിന്നെ മത്സരങ്ങളുണ്ട്, കലാമത്സരങ്ങൾ, മറ്റേ വർക്ക് എക്സ്പീരിയൻസ്.
ഓക്കെ.
അത് കഴിഞ്ഞ് ഉടനെയാണ് കലാ, അടുത്ത ആഴ്ചയിലാണ് കലാമത്സരം, കലോത്സവം.
ഇപ്പം ഇപ്പം ഏഴ് പേരെയാണോ സിസ്റ്റർ കൊണ്ടുവന്നിരിക്കുന്നത് ഇപ്പം?
അല്ല, അവർ പ്ലസ് ടു വരെയുള്ള പിള്ളേരാണ്.
ആ, ഏഴ് വിദ്യാർത്ഥികൾ വന്നിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
എങ്ങനെയാണ് ഇവരെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സിസ്റ്ററെ?
അവരെ നമ്മൾ ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കിയൊക്കെ പറഞ്ഞു കൊടുക്കും. പിന്നെ ബൈബിളിനെ കുറിച്ച് അതിനെ ഓരോ ഇൻട്രഡക്ഷനൊക്കെ നമുക്ക് കാര്യങ്ങളങ്ങനെ വിശദമായിട്ട് മനസ്സിലാക്കി കൊടുക്കും പിള്ളേരെ. പിന്നെ അവരോട് എഴുതിയൊക്കെ പഠിക്കാൻ പറയും. നമ്മൾ പറഞ്ഞ് സംശയങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അങ്ങനെയൊക്കെ.
ഇവർക്കൊക്കെ വല്ല വല്ലാത്ത സന്തോഷമാണോ ഇവിടെ വരാൻ?
ആ അതെ, ഇഷ്ടമൊക്കെയാണ് പിള്ളേർക്ക്.
Okay, thank you sister. ഇനി സിസ്റ്ററിനോട് ചോദിക്കാം. എല്ലാ വർഷവും സിസ്റ്ററും ഒരു കൂട്ടം ആൾക്കാരെയും കൊണ്ട് ഇവിടെ വരാറുണ്ട്. ഈ ഇവിടെ പലതരത്തിലും പല തലങ്ങളിലും മത്സരങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന റിസൾട്ട് ഇവരുടെയാണ്. അതുപോലെ തന്നെ വളരെ ഊർജ്ജസ്വലമായിട്ട് പഠിക്കുകയും എല്ലാവരെയും പഠിക്കാനായിട്ട് വചനം പഠിപ്പിക്കാനായിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം തന്നെയാണ്. ഇവരിവിടെ വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. അതുപോലെ തന്നെ ഇവരെ കൊണ്ടുവരുന്ന ഈ സിസ്റ്റേഴ്സിനും ഒരു പ്രത്യേക എനർജി തന്നെയുണ്ട്. ഇവരെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ കാണാം ആ ഒരു സന്തോഷവും ഇതൊക്കെ. അപ്പോൾ സിസ്റ്റർ സിസ്റ്റർ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ തൃശ്ശൂർ തൃശ്ശൂർ ഒല്ലൂരടുത്തുനിന്ന് Ashabhavan study centre for the deaf. അവിടെ പഠിക്കുന്നത് ബി കോം കുട്ടികൾ. ബി കോം മാത്രമേ അവിടെ പഠിക്കുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് അടുപ്പിച്ച് വരുന്നുണ്ട്. അവർക്ക് സെം എക്സാം നടക്കുന്നത് കൊണ്ട് കഴിഞ്ഞ ദിവസമാണ് അവർ പരീക്ഷ കഴിഞ്ഞത്. അതുകൊണ്ട് ആൺകുട്ടികൾ മൂന്നാല് പേരുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൊണ്ടുവന്നില്ല, കാരണം പഠിക്കാണ്ട് വന്നിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഇവർ കുറച്ചും കൂടിയും ഉഷാറായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ അടുത്ത് നിൽക്കുന്ന കൊച്ച് കഴിഞ്ഞ വർഷവും കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ വർഷവും ഇവിടെ വന്നിട്ട് ഫസ്റ്റായിരുന്നു സ്റ്റേറ്റിൽ. അപ്പോൾ അവർക്ക് ഇഷ്ടമാണ്, കാരണം അവർക്കും എക്സാം തുടങ്ങുന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞു, സിസ്റ്റർ ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ വന്നോളാന്ന്. പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. സാധാരണ നോർമലിനെ പോലെ പഠിപ്പിക്കാനായിട്ട് നമുക്ക് വിഷമമുണ്ട്. പക്ഷേ എന്നാലും ബൈബിളിൻ്റെ ഇതല്ലേ, നമ്മൾ ഞങ്ങളുടെ ക്രിസ്തീയ ഒരു ഇതായതുകൊണ്ട് കുട്ടികൾക്ക് നമ്മൾ പറയുന്നതിനോട് തന്നെ അവർ സപ്പോർട്ട് ചെയ്ത് പഠിക്കാൻ നോക്കുന്നുണ്ട്. Thank you.
ഇവിടെ പലരും വന്നു പോകുമ്പോൾ സിസ്റ്റേഴ്സിനോടൊക്കെ ചോദിക്കുന്ന ചോദ്യമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുന്നു, എന്തുകൊണ്ട് നിങ്ങൾ ഈ മേഖല തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ എന്ത് പറയും സിസ്റ്റർ?
ഞാൻ ഈ മേഖല തിരഞ്ഞെടുത്തത് ഞാൻ കൂടുതൽ സംസാരിക്കുന്ന ആളാണ്. അപ്പം എന്നോട് ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ ചോദിച്ചു, ഇങ്ങനെയുണ്ട് നമ്മൾക്ക് ഡെഫ് ആൻഡ് ഡംബിൻ്റെ ഉണ്ട്, ലിറ്റിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ആദ്യം ഒരു ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും പിന്നെ ഞാനതൊരു ത്രില്ലായിട്ടെടുത്തു. ഇപ്പം ഞാൻ ഈ ഫീൽഡിൽ മുപ്പത്തൊന്നാമത്തെ വർഷമാണ് ഈ കുട്ടികളോട് കൂടെ. എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഈ മിണ്ടാത്ത ലോകത്ത് എൻ്റെ വാക്കുകളാണ് ഇവരെ കൂടുതൽ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ട്.
ഇപ്പൊ എല്ലാവരോടും മിണ്ടാനുള്ള ഒരു അവസരം ദൈവം ഉണ്ടാക്കി തന്നുല്ലേ ഇത് പഠിച്ചപ്പം. ഇപ്പൊ നമ്മളിവിടെ നോക്കുമ്പോൾ ഈ സിസ്റ്റേഴ്സിന്റെ മുഖത്താണ് പഠന എക്സാമിന്റെ ഒരു ടെൻഷനുള്ളൂ. ഇവരൊക്കെ വളരെ സന്തോഷത്തിൽ പുഞ്ചിരിയോടെയാണ് നിൽക്കുന്നത്. ഇതാണ് ഇപ്പൊ ഇവിടെ നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴും എല്ലാവരും നോക്കുന്നത് ഇവരുടെ പഠനമാണ്. ഇവരെങ്ങനെ പഠിക്കുന്നു, ഇവരെങ്ങനെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നു. ഇവര് എല്ലാവരും ഈശോയിലേക്ക് അടുക്കാനായിട്ട് കണ്ടെത്തുന്ന ഒരു പ്രത്യേക ഉപാധിയായിട്ട് ഈ ലോഗോസ് ക്വിസിനെ കാണുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സിസ്റ്റേഴ്സ് എല്ലാവരും പറയുന്നത് തന്നെ ഈശോയെ അറിയാൻ, കൂടുതൽ അറിയാനുള്ള ഒരു അവസരമായിട്ടാണ് ഇവർ ഈ പഠനത്തെ ഉപയോഗിക്കുന്നു എന്നാണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ഇവരുടെ ഇപ്പോൾ എക്സാം തുടങ്ങുകയാണ്. എക്സാം തുടങ്ങുമ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഇനിയും കുറച്ചും കൂടെ വിദ്യാർത്ഥികൾ വന്നുകൊണ്ടിരിക്കുന്നു, അവരെ നമുക്ക് പരിചയപ്പെടാം. ലോഗോസ് ക്വിസ് മത്സരത്തിൽ വീണ്ടും രണ്ട് ടീമുകൾ കൂടെ വന്നിരിക്കുകയാണ് സ്പെഷ്യൽ കാറ്റഗറിയിലേക്ക്. ഈ നമ്മൾ കാത്തിരിക്കുമ്പോൾ ഓരോരോ ടീമുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ടീമുകളെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവരെ നമുക്ക് പരിചയപ്പെടാം. സിസ്റ്ററെ പറയൂ.
എൻ്റെ പേര് സിസ്റ്റർ ജീവ. ഞാൻ Muvattupuzha Assisi school for the ഡെഫിൽ നിന്നാണ് കുട്ടികളെയും കൊണ്ട് വന്നിരിക്കുന്നത്. കോതമംഗലം രൂപതയിലെ വാഴപ്പള്ളി ഇടവകയിൽ നിന്നാണ്. ഞാൻ അഞ്ച് കുട്ടികളെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കുട്ടികൾ ഏഴിലും ഒമ്പതിലും പത്തിലൊക്കെ ആയിട്ട് പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഇവർ വളരെ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെയാണ് ഈ ഒരു വേദിയിലേക്ക് വന്നിരിക്കുന്നത്. വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, പരീക്ഷ തുടങ്ങിയില്ലല്ലോ തുടങ്ങിയില്ലല്ലോ എന്നുള്ള വെയിറ്റിങ്ങിലാണ്. പിന്നെന്താ,
ഞങ്ങളും വെയിറ്റിങ്ങിലായിരുന്നു സിസ്റ്ററെ, ഇവരെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്നുള്ള വെയിറ്റിങ്ങിൽ അകത്തിരുന്ന് പഠിക്കുകയായിരുന്നു അല്ലേ? അപ്പൊ നമ്മളോടൊപ്പം ഇവിടെ ഇതിലുള്ള ഒരാൾ നമ്മളോടൊപ്പം സ്പെഷ്യലായിട്ട് ചേരുന്നുണ്ട്.
പേരൊക്കെ പറയും
പേര് പറയണം, ഇവർ ഓരോരുത്തരെയും പരിചയപ്പെടണം. എങ്ങനെയാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറയാമോ?
എൻ്റെ പേര് അന്നമോൾ ചാക്കോച്ചൻ.
ഉറക്കെ.
അന്നമോൾ ചാക്കോച്ചൻ. ഇവളുടെ പേര് റോസ്മെരിയ ജോസ്, ഇസ, അൽഫോൺസ സണ്ണി, ആൽഫി ടോമി. ഞങ്ങൾ രാത്രി എട്ട് മണി തുടങ്ങി എട്ടര വരെയാണ് പഠിക്കുക. സിസ്റ്റർ സിസ്റ്ററാണ് പഠിപ്പിക്കണത്. വേറെ സിസ്റ്ററുണ്ട്, സാന്ത്വന സിസ്റ്റർ. ഇവർ അങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ കാണിച്ചു തരും. എന്നിട്ടിങ്ങനെ ആദ്യം സൈൻ കാണിക്കും. എന്നിട്ടിങ്ങനെ പഠിക്കാൻ പറയും, എഴുതി പഠിക്കാൻ പറയും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കും. അങ്ങനെയാണ് ഞങ്ങൾ.
ഇപ്പം എന്തോരം നാളായി ഇതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻ പ്രിപ്പറേഷൻ നടക്കുന്നത്?
ഒരു മാസമൊക്കെ ആയില്ലേ?
രണ്ട് ആ ഒന്നര ഒന്നര മാസമായിട്ടുണ്ട്.
ഒന്നൊന്നര മാസമായി.
ഒന്നൊന്നര മാസമായിട്ടുണ്ടല്ലേ? അപ്പം എങ്ങനെയാണ്, എല്ലാവർക്കും സന്തോഷമാണോ? ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണോ നിങ്ങൾ പഠിക്കണ സമയത്ത്? ഞാൻ കൂടുതൽ പഠിച്ചു, അല്ലെങ്കിൽ നമുക്ക് ഇത് ഇനിയും പഠിക്കണം ഇനിയും പഠിക്കണം അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെ ഉണ്ട് ഞങ്ങൾക്ക്.
ഇവർ പരസ്പരം ഹെൽപ്പ് ചെയ്യും. ഒരാൾ പഠിച്ചില്ലെങ്കിൽ അടുത്ത ആൾക്ക് പറഞ്ഞു കൊടുക്കും. അപ്പം നമ്മൾ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുമല്ലോ, ബോർഡിൽ എഴുതിയിടുമ്പോൾ ആൻസർ സ്വന്തം സ്വന്തമായിട്ട് എഴുതും. അങ്ങനെ പഠിക്കണമെന്ന് ആഗ്രഹത്തോടെ വരുന്നത്. അവർക്ക് അത്രയും അങ്ങോട്ട് ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവർ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഈ വചനം പഠിക്കുമ്പോൾ എന്താ നല്ല സന്തോഷമാണോ?
ആ ആ
ആണോ? എന്താ ഈ ഇതിൽ എത്ര പേര് ഇതിന് മുമ്പ് എഴുതിയിട്ടുള്ളവരുണ്ട്?
ഞങ്ങൾ ഇത്രയും പേര് മുമ്പ് എഴുതിയിട്ടുണ്ട്.
മുമ്പ് എഴുതിയിട്ടുണ്ട്.
ഇവരെല്ലാവരും കഴിഞ്ഞ വർഷം വന്നവരാണ്.
ഓക്കെ, അപ്പോൾ എക്സ്പീരിയൻസ്ഡ് ആൾക്കാരാണ്. പഠിച്ച് എല്ലാം ഇത്ര നേരം ഇരുന്ന് പഠിക്കുമായിരുന്നു, പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ? അപ്പോൾ സന്തോഷമാണ്. അപ്പോൾ ഓൾ the best കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കാറ്റഗറി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ സിസ്റ്ററിനെ പരിചയപ്പെടാം. സിസ്റ്റർ ഇവരെ പരിചയപ്പെടുത്തണം. സിസ്റ്റർ എവിടെ നിന്നാണ് വരുന്നതെന്നും പറയണേ.
എൻ്റെ പേര് സിസ്റ്റർ ആൻസി എല്ലയാറ്. പാലാ രൂപതയിലുള്ള മണ്ണക്കനാട് ഇടവകയിൽ നിന്നുമാണ് ഞങ്ങൾ വരുന്നത്. സ്കൂളിൻ്റെ പേര് O L C deaf school Mannakkanad. നാല് കുട്ടികളാണുള്ളത്. രണ്ട് പേര് എട്ടാം ക്ലാസ്സിലും ഒരാൾ ഒമ്പതാം ക്ലാസ്സിലും ഒരാൾ ഏഴാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. ആർക്കും ചെവി കേൾക്കത്തില്ലാത്ത കുട്ടികളാണ്, തികച്ചും ബധിരരാണ്. അവർക്ക് സന്തോഷമാണ് പഠിക്കാൻ. ഒരു ഒരു മാസത്തോളമായിട്ട് ഇവർ ഇവരെ നോക്കുന്ന ബെറ്റി സിസ്റ്ററാണ്. ലോഗോസ് ക്വിസിൽ പ്രതിഭയായിട്ടുള്ള സിസ്റ്ററാണ്. അപ്പം സിസ്റ്റർ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് പിന്നെ പരീക്ഷകളിടാറുണ്ട്. അങ്ങനെ നല്ല സന്തോഷത്തോടെ അവർ വന്നു. ഒരു കൊച്ച് മാത്രമേ ഫസ്റ്റ് വന്നിട്ടുള്ളൂ. ഇവർ മൂന്ന് പേരും നേരത്തെ വന്നിട്ടുള്ള കുട്ടികളാണ്.
ആ, ഇവരുടെ പഠന രീതി എങ്ങനെയായിരുന്നു സിസ്റ്ററെ? ഇവർ എത്ര സമയം എത്ര സമയം ഒരു ദിവസം ഇരുന്ന് പഠിക്കും? എത്രത്തോളം ദിവസമായി ഇവർ പഠിക്കാൻ തുടങ്ങിയിട്ട്?
കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസത്തോളമായി പഠിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം പത്ത് ക്വസ്റ്റ്യൻസ് വെച്ച് ഒരു ദിവസം പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ പരീക്ഷയിട്ട് അങ്ങനെ അങ്ങനെ ഏതാണ്ടൊക്കെ കുറേയൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇനി അറിയത്തില്ല, ദൈവാനുഗ്രഹം പോലെ മാക്സിമം അവർ ട്രൈ ചെയ്തിട്ടുണ്ട്.
ആ, സിസ്റ്റർ ഒന്ന് ചോദിക്കാമോ, ഇവരെങ്ങനെ പ്രിപ്പയർ ആണോ, കോൺഫിഡൻ്റ് ആണോ എന്നൊന്ന് ചോദിക്കാമോ?
പരീക്ഷയ്ക്ക് കോൺഫിഡൻ്റ് ആണോ? ആണോ?
ബൈബിൾ പഠിക്കാൻ ഇഷ്ടം, സന്തോഷമാണ്, കുഴപ്പമില്ല.
അപ്പോൾ all the best.
K C B സിക്ക് ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂബിലി വർഷത്തിൽ ലോഗോസ് ക്വിസിൻ്റെയും ഇരുപത്തഞ്ചാമത് വർഷത്തിൻ്റെ ജൂബിലി ആഘോഷിക്കുകയാണ്. വചനം എല്ലാവർക്കും വേണ്ടിയുള്ളതാണെന്ന് തെളിയിക്കുന്നതാണ് കെ സി ബി സിയുടെ സ്പെഷ്യൽ ലോഗോസ് എന്നുള്ള വചന മത്സരം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ പങ്കെടുക്കുന്നവര് സംസാരിക്കാനും കേൾക്കാനും പരിമിതികളിലുള്ളവരാണ്. അവർക്ക് കൂടി ദൈവത്തിൻ്റെ വചനം ശക്തമാണ്, പ്രതീക്ഷ നൽകുന്നതാണ്. ദൈവം എല്ലാവർക്കും ഒരുപോലെ ദൈവത്തിൻ്റെ കൃപകൾ നൽകുന്നു എന്നുള്ളതാണ് ഈ പരീക്ഷയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ചിന്ത. തിരുസഭ ജൂബിലി ആഘോഷിക്കുമ്പോൾ കെ സി ബി സി എന്ന സ്പെഷ്യൽ ലോഗോസിലൂടെ നമ്മളെ കൂടി ഉൾപ്പെടുത്തുന്നു, നമ്മൾ കൂടി അതിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് ആഗോള സഭയ്ക്കും കേരള സഭയ്ക്കും അതിലുപരി നമ്മൾക്ക് ഓരോരുത്തർക്കും സന്തോഷത്തിൻ്റെ വലിയ നിമിഷങ്ങളാണ്. കെ സി ബി സി സംസാരിക്കാനും കേൾക്കാനും ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി ബൈബിളിൻ്റെതായ പല ശുശ്രൂഷകളും ചെയ്തു വരുന്നു. നിങ്ങളും ബൈബിൾ ശുശ്രൂഷകളുടെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് കേരള catholic ബൈബിൾ സൊസൈറ്റി പ്രത്യേകമായി നിങ്ങളെ ഉൾപ്പെടുത്തുന്ന, അല്ലെങ്കിൽ നിങ്ങൾ കൂടി വചനം മാമാങ്കത്തിൽ പങ്കെടുക്കുന്ന ഈ മനോഹര സംരംഭത്തിലേക്ക് വരിക. ഇന്നത്തെ ഈ പരീക്ഷകൾക്ക് നേതൃത്വം നൽകുക. നിങ്ങളുടേതായ ശുശ്രൂഷകളിൽ എന്നും കേരളത്തിലുടനീളം, ഇന്ത്യയിൽ പോലും ഇന്ത്യക്ക് പുറത്തും മനോഹരമായിട്ടുള്ള ശുശ്രൂഷകൾ ചെയ്തു വരുന്ന ബിജു അച്ഛനാണെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് നമ്മുടേതായ രീതികൾ കരങ്ങളടിച്ച് ബിജു അച്ഛനെ സ്വാഗതം ചെയ്യാം. ഇന്ന് നമ്മളോടൊപ്പമായിരിക്കുക കെ സി ബി സിയുടെ മീഡിയ കമ്മീഷന്റെ സെക്രട്ടറി ആയിരിക്കുന്ന പെരിയ ബഹുമാനപ്പെട്ട മിൽട്ടൺ അച്ഛനാണ് ഇന്നത്തെ ഈ പരീക്ഷയുടെ ചീഫ് ഗസ്റ്റ്. അച്ഛനാണ് ഈ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് വേണ്ടി നേതൃത്വം നൽകുക. കെ സി ബി സിയുടെ മാധ്യമ കമ്മീഷൻ്റെതായ ശുശ്രൂഷകൾ മനോഹരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അച്ഛൻ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തുന്ന മനോഹരമായിട്ടുള്ള സംരംഭങ്ങൾ ഭാവിയിൽ വരുമെന്നും ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും നമ്മുടേതായ ജീവിതത്തിന് സന്തോഷം പകരുന്ന കാര്യമാണ്. അച്ഛനോട് കൂടെ കെ സി ബി സിയിൽ നിന്ന് ഇവിടെയുള്ളത് ഫാമിലി കമ്മീഷന്റെ ബഹുമാനപ്പെട്ട ക്ലീറ്റസ് അച്ഛനാണ്. ക്ലീറ്റസ് അച്ഛൻ ഇതുപോലെ കേൾക്കാനും സംസാരിക്കാനും ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി പ്രീക്കാന തരത്തിലുള്ള ശുശ്രൂഷകൾ ഫാമിലികൾക്ക് വേണ്ടിയിട്ട് മനോഹരമായിട്ട് ചെയ്തു വരുന്നുണ്ട്. അതുകൂടി തന്നെയാണ് ക്ലീറ്റസ് അച്ഛൻ ഇന്ന് നമ്മോടുകൂടെ ആയിരിക്കുക. അച്ഛനെയും നമുക്ക് കരങ്ങളടിച്ച് സ്വാഗതം ചെയ്യാം.